ശുക്രൻ രാഹുവിനൊപ്പം മീനം രാശിയിൽ ഫെബ്രുവരി 7 27 മുതൽ 5 വരെ ഉച്ചം ചെയ്ത് നിൽക്കും. ആധാരേ പ്രഥമേ സഹസ്രകിരണം താരാധിപം ശാസ്ത്രേ മാഹേയം മണിപൂരകെ പ്രതിബുധം കണ്ടേജ വാചസ്പതി ഭൂമധ്യേ ഭൃഗുനന്ദനം ദിനമണേർ പുത്രം ത്രികൂടസ്ഥലേ നാഡീമർമ്മസ്യ രാഗധൂളി നിത്യം സ്മരമ്യായുഷ്. Gods Own TV യുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇടാൻ മറക്കരുത്. അങ്ങനെ നിങ്ങൾ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടുതന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും, പ്രത്യേകം പൂജ നടത്തുന്നതായിരിക്കും. നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ ഏത് പരിഹാരങ്ങൾക്കും കർമ്മങ്ങൾക്കും അതിൻ്റെ പരിഹാരങ്ങൾക്കും എല്ലാത്തിനും താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. 9947542179. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിക്ക് അടുത്താണ്. എൻ്റെ പേര് Krishnan Kutty Ganakan എന്നാണ്. എൻ്റെ ജ്യോതിശാലത്തിൻ്റെ പേര് ശ്രീരാമകൃഷ്ണ ജ്യോതിശാല എന്നാണ്. ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ വിജയം ചെയ്യുന്നത് ശുക്രൻ രാഹുവിനൊപ്പം മീനം രാശിയിൽ ഫെബ്രുവരി 7 27 മുതൽ 5 വരെ ഉച്ചം ചെയ്ത് നിൽക്കും. ഈ ഉച്ചസ്ഥിതി കൊണ്ട് 8 രാശിക്കാർക്ക് ഉള്ള യോഗഫലങ്ങൾ ഗുണദോഷങ്ങൾ നമ്മൾ നിശ്ചയിക്കുക. ശുക്രന്റെ കൂടെ നിൽക്കുന്ന rahu ഉത്തമ ഗുണത്തെ പ്രദാനം ചെയ്യും. ഇടവൻ രാശി ഉത്തമമാണ്. ഇടവൻ രാശിക്കാർക്ക് കാർത്തിമുഖൻ ലോകമായത്തിലെ ഈ സമയം ഐശ്വര്യം, ഭാഗ്യാനുഭവങ്ങൾ മുതലായവ സാധിക്കും. കണ്ടകശനി കാലത്തിൽ കഴിഞ്ഞു വന്ന ദുരവസ്ഥകൾ മാറി നല്ല അനുഭവം ഉണ്ടാകാൻ ഇടവരും. പ്രതിസന്ധികൾ മാറി സുഖജീവിതം ഉണ്ടാകും. തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകും. ധനാഗമം നാല് വശത്തും വന്നുചേരും. കടബാധ്യതകൾ മാറിക്കിട്ടും. ശത്രുദോഷം മാറി ശത്രുക്കൾ ബന്ധുക്കളായി മാറും. കേസ് വിഷയങ്ങളിൽ ലഭ്യത ലഭിക്കും.
ജീവിതത്തിൽ ആഗ്രഹിച്ചെല്ലാം ഭംഗിയായി നടക്കും. വിവാഹം നടക്കാത്തവർക്ക് മംഗല്യം നടക്കും. വിദ്യാർത്ഥികൾക്ക് നല്ലതാണ്. വിദേശ പര്യടനം അവർക്ക് ലഭ്യമാണ്. കമിതാക്കൾക്ക് ഈ സമയം വളരെ വിലപ്പെട്ടതാണ്. അവരുടെ ആഗ്രഹം നടക്കും. അടുത്തത് മിഥുനൻ രാശി കൂറുകാർ. മകരത്തിലും തിരുവാതിര പുണർത്തി മുക്കാൽ മിഥുനക്കൂറ്. ആ മിഥുനക്കൂറിൽ ജനിച്ച ഈ മൂന്ന് ആൾക്കാർ ശുക്രൻ രാഹുവിനൊപ്പം നിൽക്കിയാൽ ഭൂമി മേടിക്കാൻ യോഗം കാണുന്നുണ്ട്. വീടിന്റെ പണി പൂർത്തിയാക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. യാത്ര കൂടുതൽ ചെയ്യേണ്ടി വരും. പൂർവിക സ്വത്ത് ലഭിക്കാൻ ഇടവരും. സന്താനമില്ലാത്തവർക്ക് സന്താന ഭാഗ്യമുണ്ടാകും. വിദേശ യാത്രയിൽ അഭിവൃദ്ധി ഉണ്ടാകും. തൊഴിൽ ലഭ്യത കൂടും. ജോലിയിൽ പ്രമോഷൻ ഉണ്ടാകും. ശമ്പള വർധന ഉണ്ടാകും. തന്മൂലം മേലധികാരികളുടെ ഇഷ്ടത്തിന് ഇടവരും. തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകും. വിവാഹങ്ങൾ തടസ്സങ്ങൾ മാറിക്കിട്ടും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ പണം നമുക്ക് തിരികെ വന്നു ചേരും. കർക്കിടക്കൂറ്. പുണർത്തിക്കാലും ഭൂയ ആയില്യം കർക്കിടക രാശിക്കാർക്ക് ഈ കാലഘട്ടം ഫെബ്രുവരി 25 വരെ വളരെ നല്ല സമയമാണ്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. മാതാവിന്റെ ആരോഗ്യത്തിൽ പുരോഗതി ഉണ്ടാവും. അപ്രതീക്ഷിത ധനം കിട്ടും. ദാമ്പത്യ ജീവിതം തൃപ്തികരമായിരിക്കും. മംഗല്യകാര്യങ്ങളിൽ പങ്കെടുക്കാൻ ഇടയാകും. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറും. വിദേശയോഗം കാണുന്നു. അനുയോജ്യമായ ജീവിത പങ്കാളിയെ ലഭിക്കും. കമിതാക്കളുടെ ആഗ്രഹം പൂർത്തിയാകും. കന്നി രാശി. ഉത്തരത്തി മുക്കാലും അത്തവും ചിത്തിരയും കന്നിക്കൂറുകാരെ അവർക്ക് ശുക്രൻ രാഹുവിനോട് ഉച്ചം ചെയ്ത് നിൽക്കിയാൽ അപ്രതീക്ഷിത ധനം വന്നു ചേരും. കുടുംബ സന്തോഷമുണ്ടാകും. കുടുംബ സ്വസ്ഥത കൂടിയിരിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടും. പുതിയ വാഹനം മേടിക്കാൻ ഇടവരും.
വീട് പണി പൂർത്തിയാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണിത്. തുലാം രാശി. ചിത്രയുടെ അരയും പകുതിയും ചോതിയും തുലാം രാശിക്കാർക്ക് ഉച്ചസ്ഥനാകുന്നതിനാൽ ശുക്രൻ വളരെ നല്ലതാണ്. നെഗറ്റീവായ കാര്യങ്ങൾ മുഴുവനും മാറിക്കിട്ടും. കടബാധ്യതകൾ മാറി മിച്ചം സമ്പാദിക്കാൻ ഇടവരും. ഈശ്വരാനുഗ്രഹം പൂർണ്ണമായിട്ടുണ്ട്. ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കും. ശമ്പള വർധനവ് തന്മൂലം ഉണ്ടാകും. വിദേശയാത്ര ഇടവരും. മംഗളകാര്യങ്ങൾ പൂർത്തീകരിക്കും. വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. അപ്രതീക്ഷിത ധനമുണ്ടാകും. ഫെബ്രുവരി മാസം 27 മുതൽ മെയ് മാസം 5-ാം തീയതി വരെ. ധനുരാശി. മൂലവും പൂരാടവും ഉത്രാടത്തിന്റെ നാലിലൊന്നും. ശുക്രൻ മീനൻ രാശിയിൽ ഉച്ചത്തിൽ നിൽക്കുന്നു. വ്യാഴത്തിന്റെ രാശിയിൽ ശുക്രൻ നിൽക്കുകയാണ്. നല്ല അനുഭവം ഉണ്ടാകും. സന്തോഷകരമായ ജീവിതം ലഭിക്കും. വേർപിരിഞ്ഞ ദമ്പതികൾ ഒന്നാകും. വിവാഹ താമസങ്ങൾ മാറി മംഗളകർമ്മങ്ങൾ നടക്കും. മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും. പുതിയതായിട്ട് ഭൂമി മേടിക്കാൻ യോഗം വരും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കും. മാതൃകുടുംബത്തിൽ നിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. സമ്പാദ്യം കൂടുതലാകും. ബിസിനസ്സിൽ നേട്ടമുണ്ടാകും. നഷ്ടധനം തിരികെ കിട്ടും. ശാരീരിക വിഷമതകൾ മാറിക്കിട്ടും. ജോലിയിൽ ഉയർച്ച ഉണ്ടാകും. വിദേശയാത്ര ലഭിക്കും. മകരം രാശി. ഉത്രാടത്തിന്റെ മുക്കാലും തിരുവോണവും അവിട്ടത്തിന്റെ പകുതിയും മകരം രാശിക്കാർക്ക് ഏറ്റവും നേട്ടങ്ങൾ ശുക്രന്റെ ഉച്ചം കൊണ്ടുണ്ടാകും. പ്രതിസന്ധികൾ മാറിക്കിട്ടും.
പഴയ വാഹനങ്ങൾ മാറി പുതിയ വാഹനം മേടിക്കാൻ ഇടവരും. ഏഴരശനി വിട്ട് മാറുന്നു. തൊഴിൽ പുരോഗതി ഉണ്ടാകും. വിദേശ ജോലി, വിദേശ വാസം ഇവ ഉണ്ടാകും. സന്താനങ്ങളെ കൊണ്ട് നല്ല അനുഭവം മാതാപിതാക്കൾക്കുണ്ടാകും. പുതിയ വീട് പണി പൂർത്തിയാക്കും. പഠിതാക്കൾക്ക് വിദേശ ജോലി ലഭ്യത കാണുന്നു. ലൗകിക ജീവിതം ദമ്പതികൾക്ക് തൃപ്തിയാകും. സുഖകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. ശനി വിട്ടുമാറുകയാണ്. സർവ ഐശ്വര്യങ്ങളും സൗഖ്യങ്ങളും ഉണ്ടാകും. കുംഭൻ രാശി. ഔട്ടത്തറയും ചതയവും പൂട്ടാതിര മുക്കാലും ആ കുംഭൻ രാശിക്കാർക്ക് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ പുരോഗതി, പുതിയ ഉത്തരവുകൾ മുതലായവ ലഭിക്കും. വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലി ലഭിക്കും. വിദേശ യാത്രായോഗം കാണുന്നു. ബിസിനസ് പുരോഗമിക്കും. സന്താന ദുഃഖം മാറി സന്താന ഭാഗ്യം ഉണ്ടാകും. കലാകാരന്മാർക്ക് നല്ല സമയമാണ്. സമ്പാദ്യം കെട്ടിയുണ്ടാക്കിയെടുക്കും. ശാരീരിക സുഖം കുറഞ്ഞിരിക്കും. തൊഴിലഭിവൃദ്ധി, ശത്രുദോഷം മാറി ശത്രുക്കളുടെ മിത്രങ്ങളായി തീരും. ഇതോടുകൂടി ശുക്രൻ രാഹുവും ഉച്ചത്തിൽ നിൽക്കുന്ന ഈ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നമസ്കാരം.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.